അതെ, വരുന്നത് വമ്പന്മാർ തന്നെയാണ്. നിരവധി കിടിലൻ സ്മാർട്ട് ഫോണുകളാണ് അണിയറയിൽ ഒരുങ്ങി ലോഞ്ചിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏതൊക്കെ സ്മാർട്ട് ഫോണുകളാണെന്നാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിനകത്ത് ആദ്യം പറയാനുള്ളത് സാംസങ്ങിന്റെ ഭാഗത്തു നിന്ന് സാംസങ് ഗാലക്സി M36 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ വരുന്നു. M35-ന്റെ പിൻഗാമിയായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ സാംസങ് അണിയിച്ചൊരുക്കുന്നത്. ഈ വരുന്ന ജൂൺ 27-ന്, ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും, സാംസങ്ങിന്റെ M36 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വരും. നമുക്കറിയാം, സാംസങ്ങിന്റെ എല്ലാ ഫോണുകളുടെയും ഡിസ്പ്ലേ അടിപൊളിയാണ്, അല്ലേ? സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ എക്സിനോസ് എന്ന് പറയുന്ന 1380 പ്രോസറാണ് വരുന്നത്. എക്സിനോസ് കേൾക്കുമ്പോൾ പലരും നെറ്റി ചുളിക്കാറുണ്ട്. സാംസങ്ങിന്റെ സ്വന്തം പ്രോസറാണ്. പക്ഷേ പലപ്പോഴും ഈ എക്സിനോസിനെ, എന്താ പറയുക, സ്നാപ്ഡ്രാഗൺ പ്രോസറുമായിട്ടോ മീഡിയടെക്കുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ പലർക്കും അത്ര പഥ്യമല്ലാത്തൊരു പ്രോസറാണ്. എന്തായാലും ഈ ഒരു ഫോണിനകത്ത് ആ പ്രോസറാണെന്നാണ് കേൾക്കുന്നത്. അതുപോലെ 50 MP triple camera setup ഉണ്ടാവും. 13 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ടാവും. 5000 mAh battery കപ്പാസിറ്റിയാണ് ഇതിനകത്തുള്ളതെന്ന് അറിയുന്നു. സാംസങ്ങിന്റെ M35-ൽ നിന്ന് ഈ പറഞ്ഞ സ്പെസിഫിക്കേഷനൊക്കെ ശരിയാണെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുള്ള ഈ സ്പെസിഫിക്കേഷനൊക്കെ ശരിയാണെങ്കിൽ, ബാറ്ററിയൊക്കെ ഡൗൺ ഗ്രേഡ് ആണ്. 6000 mAh ആയിരുന്നു M35-നകത്തുണ്ടായിരുന്നത്. എന്തായാലും ഇത് ജൂൺ 27-ന് ലോഞ്ച് ആവും. അതിനുശേഷം വരുന്നത് നത്തിങ്ങിന്റെ ഭാഗത്തു നിന്നൊരു കിടിലൻ സ്മാർട്ട് ഫോണാണ് നത്തിങ് ഫോൺ 3 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. നമുക്കറിയാം, Nothing Phone 1, Nothing Phone 2, Nothing 2A, Nothing 3A, Nothing 3A Pro, ഇങ്ങനെ എണ്ണം പറഞ്ഞ കിടിലൻ കുറേ സ്മാർട്ട് ഫോണുകളുമായിട്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ പ്രേമികളെ മനസ്സിൽ ഇടം നേടിയ UK based ബ്രാൻഡാണ് നത്തിങ്. അവരുടെ ഫോണാണ് നത്തിങ് ഫോൺ 3. കഴിഞ്ഞ എല്ലാ ഫോണുകളിലും ഗ്ലിഫ് ഇന്റർഫേസ് ഉണ്ടായിരുന്നു നത്തിങ്ങിന്റെ ഫോണുകളിൽ. എന്നാൽ ഈ ഒരു നത്തിങ് 3-യിൽ അത്തരത്തിൽ ഗ്ലിഫ് ഇന്റർഫേസ് അല്ല, നേരെ മറിച്ച് അതിന് പകരമായിട്ട് ഗ്ലിഫ് മെട്രിക്സ് എന്ന് പറയുന്ന, സാധാരണ ഗെയിമിംഗ് സ്മാർട്ട് ഫോണുകളിലൊക്കെ കാണുന്ന തരത്തിൽ, അസൂസിന്റെയൊക്കെ ഗെയിമിംഗ് സ്മാർട്ട് ഫോണിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് മാത്രമേ ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് കാണൂ എന്ന് കേൾക്കുന്നുണ്ട്. ഈ ഒരു ഫോണിനകത്ത് Snapdragon 8s Gen 4 processor ആയിരിക്കും. 50 MPയുടെ ട്രിപ്പിൾ ക്യാമറ ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. 5200 mAh battery capacity, അതുപോലെ 50 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, 25 വാട്ടിന്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട്, അതുപോലെ ഇതിനകത്ത് ഡെഡിക്കേറ്റഡ് AI key കാണും. ജൂലൈ 1-നാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് ദേ വരുന്നു, ദേ വരുന്നു എന്ന് കേൾക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഒപ്പോയുടെ റെനോ 14 സീരീസ് സ്മാർട്ട് ഫോണുകൾ. ഇതിനകത്ത് ഒപ്പോ റെനോ 14-ഉം ഒപ്പോ റെനോ 14 പ്രോയും ഈ വരുന്ന ജൂലൈ 3-ാം തീയതി ലോഞ്ച് ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. 120 ഹെർട്സിന്റെ അമോലെഡ് ഡിസ്പ്ലേയുമായിട്ടാണ് റെനോ 14 വരുന്നത്. അതുപോലെ മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 8350 എന്ന് പറയുന്ന പ്രോസസ്സർ, 6000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി, 80 വാട്ടിന്റെ fast charging, 50 MP, 50 MP, 8 MP എന്നീ മൂന്ന് ക്യാമറകളുടെ സെറ്റപ്പ് ബാക്കിൽ, 50 MP selfie camera. July 3-നായിരിക്കും Reno 14 series smart phone വരുന്നത്. അതിനോടൊപ്പം 14 പ്രോയും ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. ഇതും 120 ഹെർട്സ് അമോലെഡ് ഡിസ്പ്ലേ, അതുപോലെ മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 8450 എന്ന് പറയുന്ന പ്രോസസർ ആയിരിക്കും. 6200 mAh battery capacity ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. 80 വാട്ടിന്റെ fast charging support, 50+50+8 MP ultra wide angle camera, 50 MP selfie, 50 വാട്ടിന്റെ wireless charging സപ്പോർട്ടൊക്കെ ആയിട്ട് ഈ രണ്ട് സ്മാർട്ട് ഫോണുകളും ജൂലൈ 3-ന് എത്തുമെന്നാണ് അറിയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഏതാണ്ട് കൺഫേംഡ് ആയിട്ടുള്ള മറ്റൊരു ലോഞ്ചാണ്. രണ്ട് സ്മാർട്ട് ഫോൺ വൺ പ്ലസിന്റെ ഭാഗത്തു നിന്ന് വൺ പ്ലസ് നോർഡ് 5-ഉം വൺ പ്ലസ് നോർഡ് CE 5 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും വരും.
ഇതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 8-നാണ് ഈ രണ്ട് സ്മാർട്ട് ഫോണുകളുടെയും ലോഞ്ച്. ഇത് കൺഫേംഡ് ആയിട്ടുള്ള ഒരു ലോഞ്ചാണ്. അതിനകത്ത് ഈ പറഞ്ഞതൊക്കെ ഒരുവിധം കൺഫേംഡ് ആയിട്ടുള്ള ലോഞ്ചുകൾ തന്നെയാണെന്ന് ഓർക്കുക. ഇതിനകത്ത് നോഡ് സീരീസ് നമുക്കറിയാം. വൺ പ്ലസിൻ്റെ മിഡ് റേഞ്ച് സെഗ്മെൻറ്റിലെ സീരീസ് ഫോണുകളാണ് ഇത്തരത്തിൽ നോഡ് എന്ന പേരിൽ ഇറക്കുന്നത്. അതിൽ നോഡ് 5-ഉം നോഡ് C5-ഉം. നോഡ് C5 node 5-നേക്കാൾ എന്തുകൊണ്ടും അല്പം കൂടി വില കുറഞ്ഞ ഫോണായിരിക്കും. ഇതിൻ്റെ സ്പെസിഫിക്കേഷനുകൾ ഓൺലൈനിലൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നോഡ് 5-ൻ്റെ പ്രത്യേകത 144 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റുമായിട്ട് വരുന്നു. Snapdragon 8s Gen 3 processor, 6700 mAh battery. എനിക്ക് തോന്നുന്നു വൺ പ്ലസിൻ്റെ ഏറ്റവും ബാറ്ററി കപ്പാസിറ്റി വന്ന ഒരു സ്മാർട്ട് ഫോൺ, അല്ലെങ്കിൽ ഇതുവരെ ഇത്രയും ബാറ്ററി കപ്പാസിറ്റി ഉണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. അതുപോലെ 80 വാട്ടിൻ്റെ fast charging support, 50 MB dual camera setup, OnePlus Key എന്ന AIക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കീ ആയിട്ട് വരുന്നു. ജൂലൈ 8-നാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ലോഞ്ച്. അത് കഴിഞ്ഞാൽ വൺ പ്ലസ് നോഡ് C5 ആണ്. ഇതിൻ്റെ പ്രത്യേകതയും 120 ഹെഡ്സിൻ്റെ AMOLED display, പക്ഷേ മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി 8350 എന്ന് പറയുന്ന പ്രോസസർ, 7100 mAh battery. ഇതാണ് വൺ പ്ലസിൻ്റെ ഏറ്റവും ബാറ്ററി കപ്പാസിറ്റി കൂടിയ ഫോൺ ഇതുവരെ എന്ന് പറയേണ്ടി വരും. 80 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, അതുപോലെ 50 MBയുടെ ഡ്യുവൽ ക്യാമറ. ജൂലൈ 8-ന് ഈ രണ്ട് സ്മാർട്ട് ഫോണുകളും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. അടുത്തതായിട്ട് സാംസങ്ങിൻ്റെ ഫോൾഡബിൾ സീരീസ് ആണ്. സാംസങ് ഗാലക്സി C fold 7-ഉം C flip 7-ഉം, ഈ രണ്ട് സ്മാർട്ട് ഫോണുകൾ. സാധാരണ ഫോൾഡും ഫ്ലിപ്പും അത്ര ജനപ്രിയമായിട്ടുള്ള രണ്ട് മോഡലുകളല്ല എന്ന് പറയേണ്ടി വരും. എസ്പെഷ്യലി ഫോൾഡ് സീരീസ് ഒരു ആഡംബരത്തിൻ്റെ അവസാന വാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന, എനിക്ക് തോന്നുന്നു ഇന്ന് ലഭ്യമായ സ്മാർട്ട് ഫോണുകൾ ഏറ്റവും വില കൂടിയ സ്മാർട്ട് ഫോണുകൾ ഒന്നാണ് സാംസങ്ങിൻ്റെ ഫോൾഡ് സീരീസ് എന്ന് തർക്കമില്ലാതെ പറയേണ്ടി വരും. ഏകദേശം 1,70,000 80,000 രൂപയൊക്കെയാണ് ഫോൾഡ് സീരീസ് കഴിഞ്ഞ പ്രാവശ്യം പോലും. അപ്പോൾ ഇത്തവണ വരുമ്പോൾ ഒരുപക്ഷെ അതിൽ നിന്നും വില കൂടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെയും ഈ പറഞ്ഞ പോലെ ഫോൾഡ് സീരീസിനൊന്നും അത്രയ്ക്ക് എല്ലാവരും മേടിക്കുന്നൊരു ഫോണൊന്നും അല്ല ഫോൾഡ് സീരീസ്. എങ്കിലും ഇത്തവണ സ്നാപ്ഡ്രാഗൻ്റെ 8 എലീറ്റ് എന്ന് പറയുന്ന ഫേമസ് പ്രോസറുമായിട്ടായിരിക്കും വരുന്നത്. 200 MB triple camera setup, 4400 mAh battery. ഈ സാംസങ് എന്താണോ എന്തോ ബാറ്ററി കപ്പാസിറ്റി സൈസ് കൂടാതെ ബാറ്ററി കപ്പാസിറ്റി കൂടുന്ന ടെക്നോളജിയിലേക്ക് ഇതിനിയും പോകാത്തതെന്ന് സംശയമുണ്ട്. 4400 mAh എന്ന് കേട്ടുള്ള അറിവാണ്. അത് ഫോൺ വന്നെങ്കിൽ കൃത്യമായിട്ട് കൺഫേം ചെയ്യൂ. അതുപോലെ 25 വാട്ടിൻ്റെ fast charging support, wireless charging ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. ജൂലൈ 9-നായിരിക്കും C fold 7 ഇറങ്ങുന്നത്. ഇതിനോടൊപ്പം തന്നെ C flip 7-ഉം ഇറങ്ങും. ഈ C flip 7-നകത്ത് ഇപ്പോൾ എക്സിനോസിൻ്റെ 2500 പ്രോസസർ ആയിരിക്കുമെന്നാണ് കേൾക്കുന്നത്. അതുപോലെ outer screen OLED display, അത് 4 ഇഞ്ച് ആയിരിക്കും. കുറച്ചും കൂടെ മുൻ C flip 6-നേക്കാൾ കുറച്ചുകൂടി ഔട്ടർ സ്ക്രീൻ വലുതാകുമെന്ന് കേൾക്കുന്നുണ്ട്. 6.85 ഇഞ്ചിൻ്റെ 120 Hz LTPO OLED display ആയിരിക്കും ഇന്നർ സ്ക്രീൻ എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ 50 MB 12 MB ultra wide, രണ്ട് ക്യാമറ സെറ്റപ്പ്, ബാക്കിൽ 10 MB selfie, ഇവിടെയും 4400 mAh battery, 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്. ജൂലൈ 9-ന് ആണ് ഇതിൻ്റെ ലോഞ്ച് എന്ന് കേൾക്കുന്നു. അപ്പോൾ സാംസങ്ങിൻ്റെ ഈ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും അതുപോലെ ബാറ്ററിയുടെ ചാർജിങ് കപ്പാസിറ്റി എത്ര mAh എന്നുള്ളതും ഇപ്പോഴും പല ഫോണുകളും അധികം അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്നില്ല. മറ്റ് പല ബ്രാൻഡുകളും ഈ പറയുന്ന പോലെ 7000-ഉം 7100-ഉം 7300-ഉം 7550 mAh വരെ ഇന്ത്യയിൽ പോക്കോയുടെ പോക്കോ F7 എന്ന് പറയുന്ന ഫോണിലൂടെ 7550 mAh വരെ വന്നിട്ടുണ്ട്. ഇപ്പോഴും സാംസങ് ഫോൾഡിലും ഫ്ലിപ്പിലും ഒക്കെ 4400 mAhൽ നിന്ന് കളിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഫോൾഡും ഫ്ലിപ്പും വരുമ്പോൾ ഈ ഫോൾഡബിൾ ആയതുകൊണ്ട് തന്നെയും അതിൻ്റെ ഹാഫ് സൈസിലെ ബാറ്ററി വെക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ബാറ്ററി കപ്പാസിറ്റി കൂട്ടണമെന്നാണ് സാംസങ്ങിനോട് പറയാനുള്ളത്. അടുത്തായിട്ട് മോട്ടറോളയുടെ ഭാഗത്തുനിന്ന് ജി സീരീസിലൊരു സ്മാർട്ട് ഫോൺ, അത് മോട്ടറോള G96 എന്ന പേരിലായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ജൂലൈയുടെ ആദ്യ ഭാഗങ്ങളിൽ ലോഞ്ച് ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്. 6.78 ഇഞ്ചിൻ്റെ 120 ഹെഡ്സിൻ്റെ 3D curve AMOLED curved display ആയിരിക്കും ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ IP68 dust and water resistance ഉണ്ടാവും. Snapdragon 7s Gen 2 processor ആയിരിക്കും. അതുപോലെ ഈ മോട്ടറോളയുടെ ഫോണുകളെ പറ്റി പറയുമ്പം എല്ലാം കാണും, പക്ഷേ പ്രോസസ്സർ അല്പം താത്തായിരിക്കും വയ്ക്കുന്നത്. സാധാരണ ആ പ്രൈസ് പോയിന്റിലുള്ള മറ്റു ഫോണുകളുടെ പ്രോസസ്സറിൽ നിന്നും അല്പം താത്ത് നിർത്തും പ്രോസസ്സറിൻ്റെ പെർഫോമൻസ് ഉള്ള പ്രോസസ്സർ. ബാക്കി എല്ലാം ആ പ്രൈസിൽ നിന്നും ടോപ്പ് നോച്ച് വയ്ക്കും. വയർലെസ് ചാർജിങ്, IP rating ഒക്കെ ടോപ്പ്, ആ ഒരു രീതിയിലായിരിക്കും സാധാരണ മോട്ടറോള ഫോണുകൾ പുറത്തിറക്കുന്നത്. അതാണ് അവരുടെ വിജയ രഹസ്യം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഒന്നും ഈ പറഞ്ഞ പോലെ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ഒന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കറിയാം സാധാരണക്കാർ എത്രത്തോളം ഫോണിനകത്തൊരു പെർഫോമൻസ് ആഗ്രഹിക്കുന്നുവെന്ന്. അത് കണ്ടുകൊണ്ട് പ്രോസറിനെ താത്ത് വെച്ച് ബാക്കിയെല്ലാം കൂട്ടി വെച്ച് നല്ല പ്രൈസിങ്ങിന് കൊടുക്കുകയാണ് മോട്ടറോള ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ വിജയം കണ്ടിട്ടുമുണ്ട്. എനിവേ, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 50 MB back camera ഉണ്ടാവും. അതുപോലെ 5500 mAhൻ്റെ ബാറ്ററി. ഇതും ജൂലൈ ആദ്യം ലോഞ്ച് ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ജൂലൈ 14-ന് ഇന്ത്യയിൽ വിവോയുടെ രണ്ട് ഫോണുകൾ ഉറപ്പിച്ച് വരുന്നുണ്ട്. വിവോ X200 FE എന്ന സ്മാർട്ട് ഫോണും അതുപോലെ വിവോയുടെ ഫോൾഡിംഗ് സീരീസിലെ ഏറ്റവും പുതിയ ഫോൺ വിവോ X Fold 5. അപ്പോൾ ഈ വിവോ X200 FE എന്ന് പറയുന്നത് ഒരു മിനി ഫോണാണ്, കുഞ്ഞൻ ഫോണാണ്. നേരത്തെ നമ്മൾ OnePlus 13s ഒക്കെ കണ്ട ആ ഒരു സൈസിൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ മീഡിയടെക്കിൻ്റെ Dimensity 9300+ എന്ന് പറയുന്ന പ്രോസസർ, 50+50 എന്നീ രണ്ട് ക്യാമറ, അതിൽ ഒന്ന് 3x ടെലിഫോട്ടോയാണ്. അതുപോലെ 50 MB selfie camera, 6500 mAh battery, 90 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങുമായിട്ടാണ് വിവോ X200 FE വരുന്നത്. എന്നാൽ ഫോൾഡ് സീരീസിലേക്ക് വരുമ്പോൾ 8.3 ഇഞ്ചിൻ്റെ ഇന്നർ ഡിസ്പ്ലേ, അതുപോലെ 6.53 ഇഞ്ചിൻ്റെ ഔട്ടർ ഡിസ്പ്ലേ, സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ. അത് എത്രത്തോളം ശരിയാണെന്ന് സംശയമുണ്ട്. കാര്യം 8 എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറിലേക്ക് മാറാൻ വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എന്തായാലും 6000 mAh battery, 50 MBയുടെ triple camera setup, 90 വാട്ടിൻ്റെ fast charging സപ്പോർട്ടുമായിട്ടാണ് വിവോ X Fold 5 വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിവോയുടെ X Fold 3 ഉണ്ട്, ഇതിൻ്റെ മുൻ ജനറേഷൻ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയിരുന്നു. കാരണം വിവോയാണ്, ക്യാമറയ്ക്ക് ഒട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. പിന്നെ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെയും അൺഫോൾഡ് ചെയ്യുമ്പോൾ ഒരു ടാബ്ലറ്റിൻ്റെ സുഖവും വളരെ ലൈറ്റ് വെയിറ്റും ഫോൾഡ് ചെയ്താൽ വളരെ തിന്നായിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണിൻ്റെ, സാധാരണ സ്മാർട്ട് ഫോണിൻ്റെ കനം പോലും ഇല്ലാത്ത രീതിയിൽ ആയിരുന്നു അവർ ആ ഒരു ഫോൾഡ് 3 എന്ന് പറയുന്ന ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഞാൻ സത്യത്തിൽ ഈ സ്മാർട്ട് ഫോണുകൾ ഏറ്റവും കൂടുതൽ ഈഗർലി വെയിറ്റിംഗ് എന്ന് പറയുന്നത് വിവോയുടെ ഫോൾഡ് 5 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. അതോടൊപ്പം നത്തിങ്ങിൻ്റെ നത്തിങ് 3യും കാണാൻ കൊതിച്ചിരിക്കുകയാണ്. കാരണം വളരെയേറെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് എപ്പോഴും നത്തിങ്. നത്തിങ് 3യെ പറ്റിയും ഒരുപാട് ഹൈപ്പുകൾ ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ആ രണ്ട് ഫോണുകളാണ് ഞാൻ കാണാൻ കൊതിച്ചിരിക്കുന്നത്. നിങ്ങളോ? ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.